Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ് Hanuman jayanti. ഇന്ത്യയിലും നേപ്പാളിലും അങ്ങേയറ്റം ആരാധിക്കപ്പെടുന്ന ഹിന്ദു ദൈവമാണ് ഹനുമാൻ സ്വാമി. അദ്ദേഹത്തിന്റെ ജനനം ആഘോഷിക്കുന്ന ദിവസമാണ് Hanuman jayanti. ഒരു ഹിന്ദു മതപരമായ ഉത്സവമാണ് Hanuman jayanti അല്ലെങ്കിൽ ഹനുമാൻ ഉത്സവം. ഈ ഉത്സവം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ദിവസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ചൈത്രത്തിലോ സാധാരണയായി ചൈത്ര പൂർണിമ ദിനത്തിലോ അല്ലെങ്കിൽ കർണാടകയിൽ ഹനുമാൻ ജന്മോത്സവം ആചരിക്കുന്ന മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ത്രയോദശിയിലോ ആണ്. കർണാടകയിൽ Hanuman jayanti ശുക്ലപക്ഷ ത്രയോദശിയിൽ മാർഗശീർഷ മാസത്തിലോ വൈശാഖത്തിലോ ആചരിക്കപ്പെടുന്നു. അതേസമയം കേരളം, തമിഴ്നാട് തുടങ്ങിയ ഏതാനും സംസ്ഥാനങ്ങളിൽ ധനുമാസത്തിലാണ് തമിഴിൽ മാർഗളി എന്ന് വിളിക്കപ്പെടുന്നത് ഇത് ആഘോഷിക്കുന്നു. കിഴക്കൻ സംസ്ഥാനമായ ഒഡീസയിലെ പന സംക്രാന്തി ദിനത്തിലാണ് Hanuman jayanti ആഘോഷിക്കുന്നത്. ഇത് ഒഡിയ പുതുവർഷത്തോടനുബന്ധിച്ചാണ്. ഹനുമാൻ സ്വാമിയുടെ ജനനത്തെപ്പറ്റി പറഞ്ഞാൽ കേസരിയുടെയും അഞ്ജനയുടെയും മകനായി ജനിച്ച വാനരനാണ് ഹനുമാൻ. വായുദേവനായ വായുവിന്റെ സ്വർഗീയ പുത്രനെന്നും ഹനുമാൻ സ്വാമിയെ അറിയപ്പെടുന്നു. ഹനുമാന്റെ അമ്മ അഞ്ജന ഒരു ശാപത്താൽ ഭൂമിയിൽ ജനിച്ച ഒരു അപ്സരസായിരുന്നു. ഒരു മകനെ പ്രസവിച്ചപ്പോൾ അവർ ഈ ശാപത്തിൽ നിന്നും മോചിതയായി. തിന്മയുടെ മേൽ വിജയം നേടാനും സംരക്ഷണം നൽകാനും കഴിവുള്ള ദൈവമായാണ് ഹനുമാൻ സ്വാമിയെ വിശ്വസിച്ചു വരുന്നത്. ഈ Hanuman jayantiക്ക് ഹനുമാൻ ഭക്തർ അത് ആഘോഷിക്കുകയും ഹനുമാന്റെ സംരക്ഷണവും അനുഗ്രഹവും തേടുകയും ചെയ്യുന്നു. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. പ്രത്യുപകാരമായി ഭക്തർ പ്രസാദം സ്വീകരിക്കുന്നു. ഹനുമാൻ സ്വാമിയെ ബഹുമാനിക്കുന്ന ആളുകൾ ഹനുമാൻ ചാലീസ, രാമായണം തുടങ്ങിയ ഹിന്ദു ഗ്രന്ഥങ്ങൾ വായിക്കുന്നു. ഭക്തർ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നു. ഹനുമാൻ സ്വാമിയും സിന്ദൂരവുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം നോക്കാം. സീതയുടെ നെറ്റിയിൽ സിന്ദൂരം പുരട്ടുന്നത് കണ്ടപ്പോൾ ഹനുമാൻ സ്വാമി ഈ ആചാരത്തെക്കുറിച്ച് അന്വേഷിച്ചു. അങ്ങനെ ചെയ്യുന്നത് തന്റെ ഭർത്താവായ രാമന് ദീർഘായുസ് ഉറപ്പാക്കുവാനാണെന്ന് സീതാദേവി മറുപടി നൽകി. പിന്നീട് ഹനുമാൻ സ്വാമി തന്റെ ശരീരം മുഴുവൻ കുങ്കുമം പുരട്ടി. അങ്ങനെ രാമന്റെ ദീർഘായുസ് ഉറപ്പാക്കി. തമിഴ്നാട്ടിലും കേരളത്തിലും ധനുമാസത്തിലെ അമാവാസി ആഘോഷ ദിനത്തിലാണ് Hanuman jayanti ആഘോഷിക്കുന്നത്. നങ്കനല്ലൂർ, നാമക്കൽ, ശുചീന്ദ്രം, തൃക്കവിയൂർ, Alathiyur തുടങ്ങിയ ഈ സംസ്ഥാനങ്ങളിലെ പ്രശസ്തമായ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ഈ ദിവസം ഗംഭീരമായി ആഘോഷിക്കുന്നു. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ഹനുമാൻ ജയന്തി നാൽപ്പത്തൊന്ന് ദിവസം ആഘോഷിക്കുന്നു. ചൈത്ര പൂർണിമയിൽ തുടങ്ങി വൈശാഖത്തിലെ കൃഷ്ണപക്ഷത്തിലെ പത്താം ദിവസം സമാപിക്കുന്നു. ഹനുമാൻ ജയന്തി ദിവസം ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കുന്ന വഴിപാടുകളും പ്രാർത്ഥനകളുടെയും സവിശേഷമായ ഫലസിദ്ധി ഉണ്ടെന്നാണ് വിശ്വാസം. ഹനുമത് പ്രീതിക്കായി ശ്രീരാമചന്ദ്രനെ ഈ ദിവസം ഭജിക്കുന്നതും അത്യുത്തമം. ആഗ്രഹ സാഫല്യത്തിനായി ശ്രീരാമജയം കഴിയുന്നത്ര തവണ ജപിക്കുകയോ എഴുതുകയോ ചെയ്യുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ശനിദശ, ശനിയുടെ അപഹാരം, കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി തുടങ്ങിയ ദോഷകാലങ്ങൾ അനുഭവിച്ചു വരുന്നവരും തൊഴിൽ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും ദോഷശാന്തിക്കായി ഹനുമത് ജയന്തി ദിനത്തിൽ വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഹനുമത് ഭക്തരെ ശനിദോഷം ബാധിക്കില്ലെന്നാണ് ശനിദേവൻ ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും വഴിപാട് സമർപ്പിക്കുകയും ചെയ്താൽ വായുവേഗത്തിൽ ഫലം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല. വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും സമൃദ്ധിയുമാണ് ഫലം. നെയ്വിളക്ക്, സിന്ദൂരം എന്നിവ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതങ്ങൾ തീരാൻ തുളസിമാല സമർപ്പണം ഉത്തമമത്രേ. കദളിപ്പഴം നിവേദ്യവും സമർപ്പിക്കുന്നത് നന്ന്. ഹനുമാൻ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് ഈ ദിവസം വളരെ ശ്രേഷ്ഠമാണ്. ഏഴ് ചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ. അതായത് കലിയുഗത്തിൻ്റെ അവസാനം വരെ ഭൂമിയിൽ സഞ്ചരിക്കുന്ന അനശ്വര ജീവികൾ. അതിനാൽ ഹനുമാൻ ഗായത്രി മന്ത്രത്തിലൂടെ ഹനുമാനെ ആരാധിക്കുന്നത് അനശ്വരനായ ഭഗവാന്റെ അനുഗ്രഹം നേടാൻ ഭക്തജനങ്ങളെ സഹായിക്കും. കൂടാതെ ഹനുമാൻ ഏറ്റവും മൃദുല ഹൃദയനായ ദേവനായി അറിയപ്പെടുന്നതിനാൽ പെട്ടെന്ന് വരം നൽകുന്ന ദേവനായും അറിയപ്പെടുന്നു. ഹനുമാൻ ഗായത്രി മന്ത്രം നോക്കാം. ഓം ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമാൻ പ്രചോദയാത്. ഓം ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമത് പ്രചോദയാത്. അഞ്ജനദേവിയുടെയും കാറ്റിൻ്റെയും പുത്രനായ അങ്ങയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹനുമാൻ നമ്മുടെ ബുദ്ധിയെയും ബുദ്ധിയിലേക്ക് അറിവിലേക്കും നയിക്കട്ടെ എന്ന് അർത്ഥമാക്കുന്നു. ഈ ഹനുമാൻ ഗായത്രി മന്ത്രം ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, നൂറ്റെട്ട് ഈ കണക്കനുസരിച്ച് ഇന്നേ ദിവസവും തുടർന്നുള്ള ഹനുമത് പ്രീതിക്കായിട്ടും ദിവസവും ജപിക്കാവുന്നതാണ്. അടുത്തത് ഹനുമാൻ സ്തുതി നോക്കാം. മനോജവം മാരുതതുല്യ ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജയം വാക്പടുത്വം ച ഹനുമത്സ്മരണാത് ഭവേത്. ഒരിക്കൽ കൂടി നോക്കാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജയം വാക് പടുത്വം ച ഹനുമത്സ്മരണാത് ഭവേത്. ഈ ഹനുമത് സ്തുതിയും ഈ ദിവസം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടും എല്ലാവിധ ജീവിത തടസ്സങ്ങളും നീങ്ങിക്കിട്ടുന്നതിനും സഹായകരമാകും. ഏവർക്കും Hanuman jayanti ആശംസകൾ. എല്ലാവരുടെയും ജീവിതത്തിൽ ഹനുമാൻ സ്വാമിയുടെയും ശ്രീരാമചന്ദ്രൻ്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.